ഹായ് ഫ്രണ്ട്സ്, മാസം ഒരു അമ്പതിനായിരം രൂപ സമ്പാദിക്കാനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാസം അമ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ സമ്പാദിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. നമസ്കാരം, ഹെവൻ ഓഫ് വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. തീർച്ചയായിട്ടും നമുക്ക് മാസം ഒരു അമ്പതിനായിരം രൂപ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ആളുകൾ പലവരും ചിന്തിക്കുന്ന ഏറ്റവും വലിയ ഒരു കാര്യം. എങ്കിൽ മാസം വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ സമ്പാദ്യം, നമ്മൾ എടുക്കുന്ന എഫർട്ടിനനുസരിച്ച് പെട്ടെന്ന് നമുക്ക് മാസം അമ്പതിനായിരം രൂപ സമ്പാദിക്കാൻ സാധിക്കുന്ന നല്ലൊരു ബിസിനസ് മേഖലയാണ് ഈ ഒരു ഹോൾസെയിൽ tea business മേഖല എന്ന് പറയുന്നത്. ഒത്തിരി ആളുകളാണ് ഈ ഒരു ബിസിനസ് മേഖലയിലേക്ക് നിലവിൽ കടന്നു വന്നിട്ടുള്ളത്. അവര് പലവരും ഈ പറഞ്ഞതുപോലെ ഒരുപാട് അവർ സമ്പാദിക്കുന്നുണ്ടെങ്കിലും അവർക്ക് മറ്റൊരാളോട് അവർ പറയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എങ്കിൽ നിങ്ങൾ ഇതിന്റെ ബെനിഫിറ്റ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് അത് തുടങ്ങുമ്പോഴേ നിങ്ങൾക്ക് അതിനകത്ത് കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഒരു മാസത്തിൽ അമ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ തന്നെ നമുക്ക് ലാഭം ഉണ്ടാക്കുവാൻ മാത്രം നമ്മളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് സത്യമായിട്ടുള്ള കാര്യം. എങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് കുറച്ച് കാര്യങ്ങളാണ് അതിനകത്ത് ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിനൊരു ടാർഗറ്റ് വെക്കുക. ഒരു മാസം നമുക്ക് എത്ര കിലോ തേയില വരെ വിൽക്കാൻ സാധിക്കും എന്നുള്ളതാണ് ആദ്യം തേയില ബിസിനസ്സിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന എല്ലാവരും ആദ്യം ചിന്തിക്കേണ്ട മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ അവർ ഫസ്റ്റിൽ ഒരു ടാർഗറ്റ് വെക്കുക എന്നുള്ളതാണ്. ഒരു മാസം ഞാനൊരു പത്ത് കിലോ തേയില ഞാനിപ്പോ ഒരു മാസം എടുക്കുവാണെങ്കിൽ ആ പത്ത് കിലോ തേയില എനിക്ക് എങ്ങനെ ആ ഒരു മാസം വിറ്റ് തീർക്കാൻ സാധിച്ചു അല്ലെങ്കിൽ സാധിക്കും എന്നുള്ള ഒരു ടാർഗറ്റ് ആയിരിക്കണം ആദ്യം ഉണ്ടാകേണ്ടത്. അതിനുവേണ്ടി ആദ്യമായിട്ട് നമ്മൾ തേയില പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് കടകൾ കാര്യങ്ങൾ നമുക്ക് എത്ര കിലോ ആണോ നമുക്ക് വിൽക്കേണ്ടത് അത്രയും കടകൾ നമ്മൾ ഏകദേശം മുൻകൂട്ടി കണ്ടുവച്ചുകൊണ്ട് കുറച്ച് തേയില നമ്മൾ പർച്ചേസ് ചെയ്യുക. ഏകദേശം ഒരു പത്ത് കിലോ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു തേയില നമ്മൾ ഇത്ര രൂപയ്ക്ക് നമ്മൾ തേയില എടുത്തു, ആ ഒരു തേയില എടുത്ത പ്രൈസും നമ്മൾ വിൽപ്പന നടത്തിയ പ്രൈസും നമ്മൾ കമ്പയർ കൂട്ടി നോക്കുക. ആവറേജ് നമുക്ക് കിട്ടുന്ന ആ ഒരു ശരാശരി ലാഭവും നമ്മൾ കൂട്ടുക. അതോടൊപ്പം തന്നെ നമ്മൾ ആ ഒരു മാസം നമുക്ക് പത്ത് കിലോ വിൽക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചെങ്കിൽ നമ്മൾ പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിന് അടുത്ത മാസത്തിലേക്ക് നിങ്ങൾ ലക്ഷ്യം വെക്കേണ്ടത് ഇരുപത് കിലോ തേയില എടുത്തിട്ട് ആ ഒരു അടുത്ത മാസത്തിൽ ഒറ്റ മാസം കൊണ്ട് നിങ്ങൾക്ക് ഇരുപത് കിലോ തേയില എങ്ങനെ വിൽക്കാം എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു ഫാക്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോ ഒരു ജിംനേഷ്യത്തിൽ നമ്മൾ പോകുന്നു, നമുക്ക് പെട്ടെന്ന് ഓടി പഠിച്ച് നമുക്ക് ചെന്നിട്ട് നമുക്ക് ഈ പറഞ്ഞതുപോലെ എല്ലാം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കില്ല. പക്ഷെ അതിന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് എല്ലാം ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്, അല്ലെ? അപ്പോൾ നമ്മളൊരു ജിംനേഷ്യത്തിലേക്ക് നമ്മൾ ചെല്ലുവാണെങ്കിൽ അവിടെ നമ്മൾ ഇപ്പൊ ഒരു സാധാരണ ഒരു ആരോഗ്യമൊക്കെ കുറഞ്ഞ് ശരീരം ആസകലത്തിൽ ക്ഷീണിച്ചൊക്കെ ഇരിക്കുന്ന ആള്, വലിയ ബോഡി ബിൽഡിംഗ് ഒന്നുമില്ല, വളരെ സാധാരണക്കാരനായിട്ടുള്ള ആള്. അപ്പൊ അദ്ദേഹത്തിന് ഈ പറഞ്ഞതുപോലെ മനസ്സിൽ ആഗ്രഹമുണ്ട്, നല്ലൊരു ഈ പറഞ്ഞ പോലെ നല്ലൊരു ബോഡി ബിൽഡിംഗ് ഉണ്ടാവണം, അതുപോലെ നല്ല വ്യായാമം, നല്ല എക്സസൈസ് ഒക്കെ ചെയ്ത് നമുക്ക് നല്ലൊരു മസിലും കാര്യങ്ങളൊക്കെ വെക്കണമെന്നൊക്കെ നമുക്ക് നല്ലൊരു ആഗ്രഹം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണത്, നേരെ ചെന്നൊരു ജിംനേഷ്യത്തിൽ നമ്മൾ പോയി ചേർന്നു. പക്ഷെ ചേർന്ന് പിറ്റേ ദിവസം തന്നെ നമുക്ക് ഈ പറഞ്ഞതുപോലെ ബോഡി ബിൽഡറായിട്ട് വലിയൊരു ഇതായിട്ട് നമുക്ക് മാറാനായിട്ട് സാധിക്കും സാധിക്കത്തില്ല. നമ്മളവിടെ നമ്മുടെ കഷ്ടപ്പാട്, നമ്മുടെ ശരീരം ഉപയോഗിച്ചുള്ള നമ്മുടെ ആ ഒരു സ്ഥിരമായിട്ടുള്ള ആ ഒരു വ്യായാമ ശൈലിയിലൂടെ, വ്യായാമത്തിലൂടെയും കഷ്ടപ്പാടിലൂടെയും നമ്മളൊരു മൂന്ന് മാസം നാല് മാസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് തന്നെ നമ്മുടെ ആ ഒരു ശരീരത്തിൽ ഉണ്ടാവുന്ന മാറ്റത്തിൽ, അതായത് നമ്മുടെ ശരീരത്തിലുള്ള ആ ഒരു മാറ്റങ്ങൾ, വ്യത്യാസങ്ങളൊക്കെ നമുക്ക് അനുഭവം നമുക്ക് തന്നെ സ്വയം മനസ്സിലാക്കാനായിട്ട് സാധിക്കും അല്ലെ? അപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്ന ആ ഒരു എഫർട്ടിനനുസരിച്ചുള്ള മാറ്റം നമ്മുടെ ശരീരത്തിൽ കാണാൻ തുടങ്ങും. അപ്പോൾ നമ്മളും ഈ പറഞ്ഞ പോലെ നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഒരു ആറ് മാസത്തിനുള്ളിൽ നമുക്ക് ആ ഒരു ഏകദേശം നമ്മൾ ആഗ്രഹിച്ച ആ ഒരു വർക്കിലേക്ക് നമ്മൾ ചെന്ന് നമ്മുടെ ആഗ്രഹം നമ്മൾ പൂർത്തീകരിക്കും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്തും ഈ ഒരു ബിസിനസ് മേഖലയിലും അതുപോലെ തന്നെയാണ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് കായികമായിട്ട് ഒരുപാട് അധ്വാനിച്ചുകൊണ്ട് മാത്രം ഇതിനകത്ത് കാര്യമില്ല, മറിച്ച് ഇതിന് കുറച്ച് ബുദ്ധി കാര്യങ്ങളും കൂടെ മെയിനായിട്ടും വേണ്ടതാണ്. അത് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് കാര്യമാണ്. കാരണം ആദ്യം നിങ്ങൾ വെക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഒരു ടാർഗറ്റ് കാര്യമാണ് നിങ്ങൾ ലക്ഷ്യം വെക്കേണ്ടത്. ഫസ്റ്റിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു പത്ത് കിലോ, സെക്കൻഡ് അടുത്ത മാസം ഞാൻ ഇരുപത് കിലോ, മൂന്നാമത്തെ മാസം ആകുമ്പോഴത്തേക്ക് ഞാൻ ഒരു മുപ്പത് കിലോ ഞാൻ വിൽപ്പന നടത്തും എന്നുള്ളൊരു ടാർഗറ്റ്. അപ്പൊ നമ്മൾ ഒരു മാസത്തിൽ നമ്മൾ ഇരുപത് കിലോ നമ്മൾ സെയിൽ നടത്തുവാണെങ്കിലും നമ്മൾ അടുത്ത മാസത്തിൽ, ഇപ്പൊ ആ മാസം നമുക്ക് ഇരുപത് കിലോക്ക് മുകളിൽ സെയിൽ നടത്തുന്നവരുണ്ട്. ഇപ്പൊ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് തുടങ്ങി സ്റ്റാർട്ട് ചെയ്ത് വന്നേക്കുന്ന ആളുകൾ ഒത്തിരി ആളുകൾ ഈ പറഞ്ഞതുപോലെ തുടക്കത്തിൽ തന്നെ രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ അമ്പതും അറുപതും നൂറും കിലോ വരെ വിൽക്കുന്ന ആൾക്കാർ ആൾക്കാരുണ്ട്. പക്ഷെ എങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് കുറേശ്ശെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് ഈ പറഞ്ഞതുപോലെ നമുക്ക് തുടരുവാണെങ്കിൽ നിങ്ങളുടെ ഈ ഒരു വിജയം പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് അമ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ മാസം നിങ്ങൾക്ക് ലാഭം മാത്രം ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിനകത്ത് മെയിൻ ആയിട്ടാണ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം. കാരണം വെച്ചാൽ നമ്മൾ എടുക്കുന്ന ആ ഒരു എഫർട്ട്, നമ്മൾ മറ്റൊരു സ്ഥാപനത്തിലോ അല്ലെങ്കിൽ പ്രൈവറ്റ് ആയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു കമ്പനിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓഫീസ് സ്ഥാപനത്തിലൊക്കെ പോയി നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുന്നു, ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. നമ്മൾ വളരെയധികം നമുക്ക് ടെൻഷൻ, നാളത്തെ കാര്യങ്ങൾ ഓർത്തിട്ട് നമുക്ക് ഭയങ്കരമായിട്ടുള്ള ആ ഒരു എന്താ പറയുക, ഒരു വളരെയധികം സ്ട്രെസ് എടുക്കുക നമ്മൾ ഓരോ ദിവസം അല്ലെ. അപ്പോൾ ഇത് നമ്മുടെ സ്വന്തം ബിസിനസ്സിലേക്ക് നമ്മൾ എടുക്കുന്ന ആ ഒരു എഫർട്ട്, അതായത് നമ്മുടെ ഓരോ ദിവസവും നമ്മൾ ജിംനേഷ്യത്തിൽ പോയിട്ട് നമ്മൾ ചെയ്യുന്ന ആ ഒരു എഫർട്ട് എങ്ങനെയാണോ അതുപോലെ തന്നെ നമ്മൾ ഇവിടെ നമ്മൾ ഡെയിലി നമ്മൾ ചിന്തിക്കുക, നമ്മൾ പിറ്റേ ദിവസത്തേക്ക് നമുക്ക് നാളെ ഒരു കട വേണം. അപ്പൊ നമ്മൾ ഇന്ന് ഒരു പത്ത് കിലോ തേയില നമ്മൾ വിൽപ്പന നടത്തുമ്പോൾ ആ ഒരു പത്ത് കിലോ തേയില വിൽപ്പന നടത്തുന്നതിന്റെ കൂടെ തന്നെ നമ്മൾ അടുത്തുള്ള ഏതെങ്കിലും മറ്റുള്ള കടകളും നമ്മൾ ചോദിച്ചു വെക്കുക. അപ്പൊ നാളത്തേക്കുള്ള അടുത്ത മാസത്തേക്കുള്ള ടാർഗറ്റ് നമ്മൾ ഇപ്രാവശ്യം തന്നെ നമ്മൾ കാണുവാണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ കടകളും അതോടൊപ്പം തന്നെ വീടുകളും അതോടൊപ്പം തന്നെ ഓൺലൈൻ കച്ചവടവും ഒക്കെ ഈ പറഞ്ഞതുപോലെ നമുക്ക് കൂടുതൽ പ്രയോജനപ്പെടുന്നതാണ്, പ്രയോജനം ചെയ്യും. നമ്മുടെ ബിസിനസ് നന്നായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ടൊക്കെ അത് കൂടുതൽ പ്രയോജനപ്പെടുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു ലക്ഷ്യമാർഗത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ഒരു ആറ് മാസം കൊണ്ട് നിങ്ങൾ നോക്കുമ്പോൾ എനിക്ക് ലാഭം, ഞാൻ എടുത്ത മുതൽ എത്ര രൂപയുടെ മുതലാണോ അതിൽ നിന്നും എനിക്കൊരു മാസം ഞാൻ വിൽപ്പന നടത്തുമ്പോൾ എനിക്ക് ശരാശരി കിട്ടുന്ന ലാഭം എത്രയാണെന്നുള്ളത് നിങ്ങൾ തന്നെ കൂട്ടി നോക്കുമ്പോൾ നിങ്ങൾക്ക് ആശ്ചര്യം തോന്നും. കാരണം വെച്ചാൽ അമ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അത് നിങ്ങളുടെ സ്വന്തം ബിസിനസ്, നിങ്ങൾ എടുത്ത എഫർട്ടിന്, നിങ്ങളെടുത്ത കഷ്ടപ്പാടിന് നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു മാസത്തെ ലാഭം മാത്രമായിരിക്കും വെറും അമ്പതിനായിരം രൂപ എന്നുള്ളത്. അപ്പോൾ നമ്മൾ മറ്റൊരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ പോയി കഷ്ടപ്പെടുമ്പോഴത്തേക്കും നമുക്ക് അവിടെ ഉണ്ടാവുന്നത് എന്താണ്? നമുക്കൊരു ഫിക്സ് സാലറിയാണ് അവിടെ വെച്ചിരിക്കുന്നത് അല്ലെ?
നമുക്കൊരു ഫിക്സ് സാലറി എന്ന് പറയുമ്പോഴത്തേക്കും മാസം നിങ്ങൾക്കൊരു പതിനയ്യായിരം രൂപ അല്ലെങ്കിൽ ഒരു ഇരുപതിനായിരം രൂപയാണ് ഒരു ഫിക്സ് സാലറി ആയിട്ട് പറയുന്നത്. നേരെ മറിച്ച് നമ്മൾ സ്വന്തമായിട്ട് എടുക്കുന്ന, നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്ന ഈ ഒരു ബിസിനസ്സിൽ, ആ ഒരു ബിസിനസ്സിൽ എന്ന് പറഞ്ഞാൽ അവർക്ക് എത്ര അവർക്ക് ടേൺ ഓവർ ഉണ്ടായെങ്കിലും നിങ്ങളുടെ ആ ഒരു സാലറി ഫിഫ്റ്റി തൗസൻഡ് എന്നുള്ളത് അതവിടെ സ്റ്റില്ലായിട്ട് നിൽക്കുകയാണ് അല്ലെ. നമുക്ക് ഈ ഒരു അവിടെ ആ സ്റ്റില്ലായിട്ട് നിൽക്കുമ്പോൾ നമുക്കിവിടെ വേണ്ട നമ്മുടെ ആ ഒരു സ്കില്ല്, നിങ്ങൾക്ക് ആ ഒരു സ്കിൽ ഉണ്ടായിരിക്കുക. അതായത് നിങ്ങൾ ബിസിനസ്സിൽ മുന്നോട്ട് ഗ്രോ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ഉണ്ടാവുന്ന ആ ഒരു സ്കില്ല് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ആ ഒരു ഫിഫ്റ്റി തൗസൻഡ് അവരുടെ ടേൺ ഓവർ എത്ര കൂടിയാലും ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് കിട്ടുന്നത് ആ ഒരു ഫിഫ്റ്റി തൗസൻഡ് മാത്രമേ ഉള്ളൂ. മറിച്ച് ഇവിടെ നിങ്ങൾ സ്വന്തമായിട്ട് എടുക്കുന്ന ഈ ഒരു ബിസിനസിന്റെ കഷ്ടപ്പാടിൽ നിങ്ങൾക്ക് കിട്ടുന്നത് അമ്പതിനായിരം നിങ്ങൾ ടാർഗറ്റ് വെച്ചിരിക്കുവാണെങ്കിലും നിങ്ങൾ എടുത്ത ആ ഒരു മാസത്തിലെ കഷ്ടപ്പാടിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അത് അറുപത്തയ്യായിരത്തിന് മുകളിൽ വരെ പോകും എന്നുള്ളതാണ് ഈ ഒരു തേയില ബിസിനസ്. പലവരും ഇത് വളരെ ചെറുതായിട്ടും കുറച്ചും കാണുന്നുണ്ടെങ്കിലും ഈ ഒരു ബിസിനസ് മേഖലയിൽ ലക്ഷങ്ങൾ വരെ കൊയ്ത ആളുകളും ലക്ഷങ്ങൾ വരെ നേടിയ ആൾക്കാരും ഇപ്പോഴും നേടിക്കൊണ്ട് ഇരിക്കുന്നതും പുതിയതായിട്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ആളുകളും വളരെയധികം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ടാർഗറ്റ് വെക്കുക. നിങ്ങളുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യം തന്നെ നിങ്ങളൊരു ടാർഗറ്റ് വെക്കുക. പിന്നെ ഞാൻ കുറെ ബ്രാൻഡുകൾ എൻ്റെ പഴയ വീഡിയോകളിലൊക്കെ ആയിട്ട് ഞാൻ മുമ്പ് ഞാൻ അവതരിപ്പിച്ച വീഡിയോകളിൽ ഞാൻ ഒത്തിരി ഒത്തിരി ബ്രാൻഡ് കാര്യങ്ങൾ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ ബ്രാൻഡുകൾ ഏതൊക്കെ ബ്രാൻഡുകളാണ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒരുപാട് ബ്രാൻഡ് കാര്യങ്ങളാണ് ഞാൻ ഈ ഓരോരോ വീഡിയോയിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒത്തിരി ആളുകൾ നമ്മളോട് ഈ പറഞ്ഞതുപോലെ ബ്ലെൻഡിങ് കാര്യങ്ങളിലൂടെ താല്പര്യപ്പെട്ട് ബ്ലെൻഡ് ചെയ്തുകൊണ്ട് നമുക്ക് കുറച്ച് ലാഭവും ഏണിങ്സും നേടാനായിട്ട് താല്പര്യപ്പെട്ട് പലരും നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു കമന്റിൽ. തീർച്ചയായിട്ടും ഞാൻ അതിനെക്കുറിച്ച് അടുത്തത് തന്നെ ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യുവാണെങ്കിൽ, നിങ്ങൾക്ക് ടാർഗറ്റ് നിങ്ങൾ വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ മാസം അമ്പതിനായിരം രൂപ എളുപ്പത്തിൽ ഉണ്ടാക്കാം. അതിന് വേറെ ഒരു കഷ്ടപ്പാടും ഒരു തടസ്സങ്ങളും ഉണ്ടാവില്ലെന്നുള്ളതാണ് ഇതിനകത്തുള്ള വാസ്തവം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ചാനൽ ആദ്യമായി കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി പുതിയ ആശയങ്ങളുമായി വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ.